ഹായ്, നമസ്കാരം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് ഈ ചാനലുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം Malaikottai Vaaliban ഒരു വൻ പരാജയത്തിലോട്ട് നീങ്ങിയ ഒരു ചിത്രം. ഇത് എന്താ പറയുക, ഫസ്റ്റ് ദിവസം തന്നെ നെഗറ്റീവ് റിവ്യൂ അടിച്ച് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെ ആ നെഗറ്റീവ് കേട്ട് തന്നെ പിറ്റേ ദിവസം വന്നൊരു പ്രസ് മീറ്റൊക്കെ കൊടുത്ത് അങ്ങനത്തെ ഇപ്പം എന്താ കുറേ സെലിബ്രിറ്റീസൊക്കെ ഇപ്പം ആ സിനിമയെ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടി പോസിറ്റീവ് റിവ്യൂസൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും സിനിമ അങ്ങനെ ഉയർന്ന് പൊങ്ങി വരുന്നില്ല. ഒരു മോഹൻലാൽ ചിത്രം സാധാരണ നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ അറിയാം ചിത്രത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്. അതിനെ ഇപ്പോൾ ഒരു സംവിധായകൻ വന്ന് പറഞ്ഞിട്ടോ സെലിബ്രിറ്റീസ് വന്ന് പറഞ്ഞിട്ടോ ഒരു മോഹൻലാൽ ചിത്രത്തെ പൊക്കിക്കൊണ്ട് വരേണ്ട ആവശ്യം ഇന്നേ വരെ മോഹൻലാൽ സിനിമയ്ക്കില്ലായിരുന്നു. അപ്പം ഇതിൽ എല്ലാവരും പഴിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകനെയാണ്. ഞാൻ ഈ സിനിമ കണ്ട് എനിക്കും ഒരു തൃപ്തി വന്നിട്ടില്ല. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സിനിമ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ്റെ കുഴപ്പം എന്ന് കുറച്ചൊക്കെ പറയാം. കാരണം അദ്ദേഹം ഈ കഥയ്ക്ക് പറ്റിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശൈലി ഒന്ന് മാറ്റിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ മെച്ചമായേനെ. ഒരു യോദ്ധാവിൻ്റെ കഥ പറയുന്ന അല്ലെങ്കിൽ ഒരു അമർചിത്ര കഥ ഇവർ തന്നെ പറയുന്ന ആ കഥ പറയുമ്പോൾ ആൾക്കാരെ മുഷിപ്പിക്കാത്ത രീതിയിൽ ആ ഒരു കഥ കേൾക്കുമ്പോൾ നമ്മൾ ആ കഥയുടെ കൂടെ പോകാനായിട്ടുള്ള ഒരു ടെൻഡൻസി സിനിമയിൽ കുറവാണ്. കാരണം ഫുൾ ടൈം സ്ലോ ആക്കി എവിടെയെങ്കിലും ലോങ് ഷോട്ട് വെച്ച് കുറേ നേരം ആൾക്കാരെ വെച്ച് മുഷിപ്പിച്ചിട്ടാണ് കഥ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോഴത്തേക്ക് ആൾ ആൾക്കാരുടെ ആ ഒരു മൈൻഡും കാര്യങ്ങളൊക്കെ അങ്ങ് ഔട്ടായി പോകും. എൻ്റെ ഒരു ഫീലിംഗ് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്കൊരു തൃപ്തി തന്നില്ല ഈ സിനിമ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാന ശൈലിയൊക്കെ ഇഷ്ടപ്പെട്ട് മാത്രം സിനിമ കാണുന്നവർക്ക് ഈ സിനിമ ചിലപ്പം ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ ഭൂരിപക്ഷം മലയാളികൾക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിൽ കുറച്ച് പേർക്ക് മാത്രമേ ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്നാണ് എനിക്ക് കിട്ടിയ, അല്ലെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിലായാലും ആൾക്കാർ ചോദിച്ചതിലും എനിക്ക് കിട്ടിയൊരു മറുപടി. ഞാനും ഈ സിനിമ ലിജോ ജോസ് പെല്ലിശ്ശേരി ലാലേട്ടൻ ഒന്നിക്കുന്നൊരു സിനിമ, ഇവർ തന്ന ഒരു പ്രൊമോഷനും അല്ലെങ്കിൽ ഒരു ആ പേരും എല്ലാ രീതിയിൽ വെച്ച് നോക്കുമ്പോഴും നമുക്കൊരു ഹൈപ്പ് അറിയാതെ തന്നെ മനസ്സിൽ കൂടിയിട്ടുണ്ട്. അവിടെ ഹൈപ്പ് കുറയ്ക്കുന്ന രീതിയിലായാലും അവരൊന്നും ചെയ്തിട്ടുമില്ല. ഹൈപ്പ് ഹൈപ്പോട് കൂടി തന്നെയാണ് ആ സിനിമ വന്നിരിക്കുന്നത്. കാരണം അവർ ആറ് മണിക്ക് ഷോ ഒക്കെ വെച്ച്, സാധാരണ ഒരു ഹൈപ്പില്ലാത്ത ഒരു സിനിമ ആണെങ്കിൽ ഒരു ആറ് മണിക്കൊന്നും അങ്ങനെ ഷോ വെക്കാറില്ല. ഫാൻ ഷോ ഒക്കെ വെച്ച് ഭയങ്കര രീതിയിലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു സിനിമയ്ക്ക്. ഹൈപ്പ് വെച്ചുകൊണ്ട് ആൾക്കാർക്ക് ഈ സിനിമ കാണുമ്പോൾ നല്ല നിരാശ തോന്നും. അതിപ്പം ഹൈപ്പില്ലാതെ തന്നെ പോയി കണ്ടാലും ചിലവർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സിനിമ അങ്ങനെ നെഗറ്റീവ് കേട്ടിട്ട് പോയി കണ്ടിട്ട് പോലും ഇഷ്ടപ്പെട്ടില്ലെന്നും അഭിപ്രായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടാതിരുന്നതോ അതോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ചിത്രം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ ഇതൊരു നോർമൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലെ സിനിമ എടുക്കുന്ന പോലെ ഒരു കൊച്ചു ചിത്രമായിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഇത് വർക്കായേനെ. ഇത് ഇത്രയും ഹൈപ്പും വെച്ച് ഒരു സാധാരണ ഒരു പതിനൊന്ന് മണിയുടെ ഷോയൊക്കെ വെച്ച് ആ ഒരു നോർമൽ രീതിയിൽ ഹൈപ്പൊന്നും ഇല്ലാത്ത ഒരു സാധാ ഒരു ചിത്രം എന്ന രീതിയിൽ ഈ സിനിമ പോയായിരുന്നെങ്കിൽ, ആ രീതിയിലും ഒന്ന് ബഡ്ജറ്റൊക്കെ കുറച്ചെടുത്തായിരുന്നെങ്കിൽ സിനിമ കുറച്ച് അറിയപ്പെട്ടനെ, അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും നെഗറ്റീവ് പറയത്തില്ലായിരുന്നു. നെഗറ്റീവ് പറയാൻ മെയിൻ കാരണം ഇത് തന്നെയാണ്. ഇത്രയും ബഡ്ജറ്റ് വെച്ചിട്ട് ഹൈപ്പും കൊടുത്തിട്ട് ആൾക്കാർക്ക് നല്ല നിരാശയായിരുന്നു. എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഈ ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തായ പി എസ് റഫീഖ് അവരുടെയൊക്കെ ഇൻ്റർവ്യൂവും പ്രസ് മീറ്റിങ്ങും ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടന്നപ്പോൾ തന്നെ അവരുടെ വാക്കിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു Malaikottai Vaaliban ടു വരുന്നുണ്ടെന്ന്. എന്തായാലും ആ ചിത്രം വരട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ലിജോ ജോസ് പെല്ലിശ്ശേരി പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചിത്രം ഒരു യോദ്ധാവിൻ്റെ യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ ഈ Malaikottai Vaaliban കണ്ടത് ആ ഇടവഴിയിൽ, ആ യാത്രയുടെ ഇടവഴിയിൽ നമ്മൾ ആ ക്യാരക്ടറിനോടൊപ്പം കയറിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് മുമ്പ് കൊണ്ട് അതിന് കഴിഞ്ഞും സിനിമ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഇവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് സെക്കൻഡ് പാർട്ട് വേണമെന്ന രീതിയിൽ തന്നെയാണ് ഇത് ഈ സിനിമ കൊണ്ട് നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതിന് സെക്കൻഡ് പാർട്ട് വരികയും വേണം. ഇത് നല്ല രീതിയിൽ ഈ സിനിമ എടുത്ത് പ്രേക്ഷകരുടെ മനസ്സിൽ ഈ ഒരു പേരുദോഷം കേൾപ്പി അതായത് ഈ പേരുദോഷം കേൾപ്പിച്ചത് മാറ്റണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നമ്മുടെ വൻ പരാജയമാണ് നിർമ്മാതാവ് എന്ന നിലയിൽ ഈ ഷിബു ബേബി ജോൺ പുള്ളിക്ക് ഈ സിനിമ എടുത്തതിൽ അറുപത് കോടി ബഡ്ജറ്റ് എന്നൊക്കെയാണ് കേ അറിവ്. ഇരുപത് കോടിക്ക് താഴെയാണ് എൻ്റെ ടോട്ടൽ നോക്കി കഴിഞ്ഞാൽ കിട്ടിയ കളക്ഷൻ. അപ്പം നാൽപ്പത് കോടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. അപ്പം ഈ സംവിധായകരും ഈ നടനും തിരക്കഥാകൃത്തും ആരായാലും അടുത്ത സിനിമ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഇത്രയും വലിയൊരു സിനിമ ചെയ്തിട്ട് പൊട്ടി പൊളിഞ്ഞിരിക്കുന്ന നിർമ്മാതാവിന് ഏറ്റവും വലിയ സഹായമായിരിക്കും. പണ്ടൊക്കെ നസീർ സാറൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നാണ് പലരും പറയാറുള്ളത്. അപ്പം ലാലേട്ടനായാലും ലിജോ പെല്ലിശ്ശേരി ആണെങ്കിലും ഇവർ സാലറി വാങ്ങിക്കാതെ ഈ സിനിമയിൽ, അതായത് Malaikottai Vaaliban ടു ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. അത് ആ നിർമ്മാതാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. അല്ലാതെ വീണ്ടും ഒരു പൈസയൊക്കെ ഇവർ കോടികൾ വാങ്ങിച്ചിട്ട് ഈ രീതിയിലെടുത്ത് വെച്ചാൽ ഇതിൻ്റെ ഒരു ഈ മലൈക്കോട്ടൈ വാലിബൻ്റെ ഒരു ലാസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട്, ആ രീതിയിൽ സിനിമ കിട്ടിക്കഴിഞ്ഞാൽ ഈ സെക്കൻഡ് പാർട്ട് കിടുവായിരിക്കും. സെക്കൻഡ് പാർട്ട് എന്തായാലും വരാതിരിക്കരുത്. ഈ സിനിമയ്ക്ക് സെക്കൻഡ് പാർട്ട് തന്നെ വരണം. അത് നിർമ്മാ അതിൻ്റെ തിരക്കഥാകൃത്തും നിർമ്മാതാവും പറയുന്നുണ്ട്, സംവിധായകനും പറയുന്നുണ്ട് സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. എന്തായാലും സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഞാനും കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു എന്താ ഈ ലാസ്റ്റത്തെ ഒരു ഇരുപത് മിനിറ്റ് എനിക്ക് ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഇരുപത് മിനിറ്റ്. അതുകൊണ്ടൊരു പടം ഹിറ്റാവാൻ ചാൻസ് ഇല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ആ നിർത്തി വെച്ചിരിക്കുന്നിടത്തു നിന്ന് പടം തുടങ്ങുകയാണെങ്കിൽ ഗംഭീരമായിരിക്കും. പക്ഷേ ഈ ഒരു രീതിയിൽ എടുക്കരുത്, മനസ്സിലായില്ലേ? ഒരു അമർ ചിത്രകഥ എടുക്കുന്ന രീതിയിൽ എടുക്കണം. ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരി നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രം എടുത്ത രീതിയിൽ തന്നെ ഈ സിനിമ എടുത്തു വെച്ചപ്പോൾ ആൾക്കാർക്ക് നല്ല രീതിയിൽ ബോറടിച്ചിട്ടുണ്ട്, ലാഗുണ്ട്. ഈ സിനിമയ്ക്ക് ഒരു ലാഗ് ഉണ്ടായാലും നമുക്ക് സഹിക്കാം. പക്ഷേ ലാഗിന് വേണ്ടി ലാഗ് എടുത്ത പോലെ അടുപ്പിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇത് ഈ കുറച്ച് തെറ്റും കാര്യങ്ങളും ഒക്കെ ഈ സിനിമയിലുണ്ട്. അത് ലിജോ ജോസ് പെല്ലിശ്ശേരി സമ്മതിച്ചേ പറ്റൂ. അദ്ദേഹത്തിൻ്റെ രീതി ചിലപ്പം ബ്രില്യൻസ് ആയിരിക്കാം, നല്ല വിഷ്വൽസ് ഉണ്ട്, നല്ല ഫ്രെയിംസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പടം ഹിറ്റാവൂ ഇല്ല. അപ്പം ആൾക്കാരെ ബോറടിപ്പിക്കാത്ത രീതിയിൽ ഒരു യോദ്ധാവിൻ്റെ കഥ പറയുമ്പോൾ ആ രീതിയിലൊരു സിനിമ എടുത്ത് ഞെട്ടിപ്പിക്കാൻ Malaikottai Vaaliban ടൂവിലൂടെ നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് സാധിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.